ചേലക്കരയിൽ ആത്മീയ പ്രഭ ചൊരിഞ്ഞ യു പി എഫ് മുപ്പത്തിമൂന്നാമത് വാർഷിക കൺവെൻഷൻ ആരംഭിച്ചു. മേപ്പാടം ഷാലോ നഗറിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രമുഖ പ്രഭാഷകർ വചന സന്ദേശം നൽകി. ചേലക്കരയുടെ ആത്മീയ ഹൃദയമായ മേപ്പാടം ഷാലോം നഗറിൽ പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെയും പ്രഭ ചൊരിഞ്ഞുകൊണ്ട് യുണൈറ്റഡ് പെന്തക്കോസ്റ്റ് ഫെലോഷിപ്പിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക കൺവെൻഷന് പ്രൗഢോജ്വലമായ തുടക്കമായി. വെള്ളിയാഴ്ച വൈകിട്ട് ആത്മീയ നിറവിൽ നടന്ന ചടങ്ങ് U P F president pastor David T Abraham ഉദ്ഘാടനം ചെയ്തു.
രാത്രിയിൽ ദൈവത്തെ ഉയർത്തുവാൻ സർവശക്തനായ ദൈവം നമുക്കൊരുക്കിയ നല്ല സാവകാശങ്ങൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. മദ്യപാനത്തിനും മയക്കുമരുന്നിനും മറ്റ് വിവിധമായിരിക്കുന്ന ദൂഷ്യ പ്രവർത്തികൾക്കൊക്കെ അടിമകളായി തീർന്ന പാപത്തിന്റെ അഗാധങ്ങളിൽ കിടന്ന നാശത്തിലേക്ക് പോയ ഒരു വലിയ ജനക്കൂട്ടം ഇന്നിവിടെ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കൊക്കെ പറയാനായിട്ട് കഴിയും. ഒരു കാലത്ത് ഞാൻ മദ്യപാനിയായിരുന്നു, പാപത്തിന്റെ അടിമത്തിലായിരുന്നു, ശാപത്തിന്റെ കെട്ടിലായിരുന്നു, രോഗത്തിന്റെ കുടുക്കിലായിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വിടുവിക്കുവാൻ സർവശക്തനായ യേശു കർത്താവ്, യേശു കർത്താവിനെ തന്റെ പിതാവ് തന്റെ മഹിമയോട് അയച്ച ആ സദ്വർത്തമാനത്തെ
Vice president pastor V C Abraham അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
ഉദ്ഘാടന ശുശ്രൂഷ നിർവഹിക്കാൻ ബഹുമാന്യനായ കർത്തദാസനെ ദൈവം ബലപ്പെടുത്തിയല്ലോ. അതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുന്നു. കർത്തദാസനെ കുടുംബത്തെ എല്ലാം സർവശക്തനായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന് നാം സ്തോത്രകാഴ്ച എടുക്കുവാനായിട്ട്.
പ്രമുഖ പ്രഭാഷകൻ പാസ്റ്റർ അനീഷ് ഏലപ്പാറ വചന സന്ദേശം നൽകി.
മൂന്ന് ദിവസം യേശു പ്രസംഗിച്ചപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു ബാലകൻ ആ ഫുഡിൻ്റെ കാര്യം മറന്നുപോയി. ഫുഡ് കഴിക്കാതെ അവൻ ഈ പ്രസംഗത്തിനകത്തിങ്ങനെ ഇഴുകി അങ്ങ് ചേർന്ന് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് ഇങ്ങനെ ലയിച്ചു, ഫുഡ് മറന്നുപോയി. അത്ര ടോപ്പ് മെസ്സേജാണ്. അപ്പം ആ മെസ്സേജുകൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സ്റ്റേജ് ഇല്ലായിരുന്നു അന്നിങ്ങനെ, സ്റ്റേജ് ഇല്ല. അത് മാത്രമല്ല, സ്റ്റേജിലിരുന്നിങ്ങനെ മൂന്ന് ദിവസം പ്രസംഗിക്കാനേ പറ്റത്തില്ല. പിന്നെ യേശുവിൻ്റെ പ്രസംഗം ഞാൻ മനസ്സിലാക്കുന്നത് നടന്നായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇങ്ങനെ പുരുഷാരം ഇങ്ങനെ നിൽക്കുകയല്ലേ, സൗണ്ട് സിസ്റ്റം ഒന്നുമില്ല, ഇങ്ങനെ കടൽക്കര നിറയെ, മരുഭൂമിയിൽ നിറയെ ഇങ്ങനെ ജനം ഇങ്ങനെ തിങ്ങി പാർക്ക്, ഭയങ്കര ക്രൗഡഡാണ്. ഇവരെ അഭിസംബോധന ചെയ്യാനുള്ള പ്രയാസമുള്ളത് കൊണ്ട് കർത്താവ് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ നടന്ന് ചെന്ന് ഇങ്ങനെ നടന്ന് നടന്ന് നടന്നാണ് പ്രസംഗിക്കുന്നത്. ഓരോരുത്തരെ കണ്ട് കണ്ട് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അതുകൊണ്ടാണ് ഗിരിപ്രഭാഷണത്തിനകത്ത് യേശു പറയുന്ന ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അവരെ കണ്ടുകൊണ്ടാണ്.
കുറച്ചങ്ങോട്ട് പോയപ്പോൾ ആ കുറച്ച് പേർ ദുഃഖിക്കുന്ന കണ്ടപ്പോൾ ദുഃഖിക്കുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. കുറച്ചങ്ങോട്ട് ഹൃദയശുദ്ധിയുള്ളവരെ കണ്ടപ്പോൾ പറഞ്ഞു അങ്ങനെയുള്ള ഭാഗ്യവാന്മാർ. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇവരെയൊക്കെ കണ്ടും സ്കാൻ ചെയ്തുമൊക്കെയാണ് പ്രസംഗിക്കുന്നത്. ഹൃദയത്തിന്റെ ഉള്ളറകളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കർത്താവിന്റെ പ്രസംഗങ്ങൾ.
Bharathapuzha convention secretary P K Devasi ആശംസകൾ നേർന്നു. ശനിയാഴ്ച രാത്രി പാസ്റ്റർ സുഭാഷ് കുമരകവും ഞായറാഴ്ച സമാപന സമ്മേളനത്തിൽ Church of God Administrative Bishop Reverend Jomon ജോസഫും മുഖ്യപ്രഭാഷണം നടത്തും. സന്തോഷ് ജോബ്, സിബി ബേബി, എബിൻ തട്ടാറ എന്നിവർ നയിക്കുന്ന യു പി എഫ് കൊയറിന്റെ സംഗീത ശുശ്രൂഷയും കൺവെൻഷന്റെ പ്രധാന ആകർഷണമാണ്. രോഗികൾക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ കൺവെൻഷന്റെ ഭാഗമായി നടക്കും. യോഗത്തിന് ശേഷം വിവിധ ദിക്കുകളിലേക്ക് വാഹന സൗകര്യവും ഒരുക്കിയിട്ടുള്ളതായും സംഘാടകർ അറിയിച്ചു. C C V news.